ഇന്ന് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുസ്വാമികളും നമുക്ക് നൽകിയ, ലോകത്തിന് നൽകിയ സന്ദേശങ്ങളൊക്കെ എത്ര വ്യർത്ഥമായിക്കൊണ്ടിരിക്കുന്നു. കാരണം അതിനൊക്കെ എതിരായിട്ടുള്ള പ്രവർത്തനമല്ലേ നടക്കുന്നത്. ഇത്രയേറെ അക്രമപൂരിതമായൊരു സാഹചര്യം, ഇത്രയേറെ സംഘർഷങ്ങളും സംഘടനകളും വളരുന്ന ഒരു സാഹചര്യം, മനുഷ്യജീവന് തെല്ലും വില കൽപ്പിക്കാതെ ആരെയും എന്തും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമല്ലേ സംജാതമായിട്ടുള്ളത്? ഓരോ ദിവസവും മാധ്യമങ്ങൾ വായിക്കുമ്പോൾ, ഈ പരിഷ്കൃത സമൂഹത്തിൽ മാധ്യമങ്ങൾ വായിക്കുമ്പോൾ, മാധ്യമങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സ് കലങ്ങിപ്പോകുന്നു. മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. കുറ്റവാളികളും എല്ലാവരും മാറിക്കൊണ്ടിരിക്കുന്ന, കുറ്റവാളികൾ കൂടുതൽ കുറ്റവാളികളാകുന്നു, പുതിയ തലമുറയിൽപ്പെട്ടവരും മാറുന്നു. അതിൽ മദ്യവും മയക്കുമരുന്നും വഹിക്കുന്ന പങ്ക് വളരെ വളരെ ഭയാനകമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനെ തടയാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട്. ഗാന്ധിജി പറഞ്ഞതുപോലെ ഈ തരം തീയിൽ ചാടുന്ന കുട്ടിയെ, തീയിൽ ചാടാൻ മുന്നോട്ട് വരുന്ന ഒരുമ്പെടുന്ന കുട്ടിയെ ഉപദേശിച്ച് നേരെയാക്കി ബോധവൽക്കരണം നല്ലത് തന്നെയാണ്. പക്ഷേ അത് മാത്രം പോരാ, കർശനമായ നടപടികൾ ഉണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ തരത്തിൽ ഗാന്ധിജിയെ സ്മരിക്കുമ്പോൾ, ശ്രീനാരായണ ഗുരുസ്വാമികളെ സ്മരിക്കുന്ന അവസരത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ആ കെടുതി മാറ്റാൻ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അയിത്തത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച മഹാത്മജി, അയിത്തത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച ശ്രീനാരായണ ഗുരുസ്വാമികൾ അവരുടെ സന്ദേശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ പോലും ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കഴകക്കാരനെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടു എന്നൊറ്റ കാരണം കൊണ്ട് അതിന് അനുവദിക്കാത്ത സ്ഥിതിവിശേഷം അതീവ ഗൗരവത്തോടുകൂടി സമൂഹം കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇന്നത്തെ ഈ കൂട്ടായ്മയിൽ നമ്മൾ കോൺഗ്രസ് നേതാക്കളോടൊപ്പം, രമേശ് ചെന്നിത്തലയോടൊപ്പം, ജി ബാലചന്ദ്രനോടൊപ്പം, BS ബാലചന്ദ്രനോടൊപ്പം ജി സുധാകരനും അതുപോലെ തന്നെ പ്രിയപ്പെട്ട സി ദിവാകരനും പങ്കെടുക്കുന്നു എന്നുള്ളത് നല്ലൊരു ലക്ഷണമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ തരത്തിലുള്ള സമൂഹത്തിൻ്റെ അതിഗുരുതരമായ പ്രശ്നങ്ങൾ, മനുഷ്യരാശിയെ പൊതുവെ ബാധിക്കുന്ന ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സങ്കുചിതമായ കാഴ്ചപ്പാടിൽ കുരുങ്ങിപ്പോകേണ്ടതല്ല. അതിനൊക്കെ അതീതമായി വലിയൊരു പ്രസ്ഥാനം നമ്മുടെ രാജ്യത്ത് വളർന്നു വരണം. അക്രമത്തിനെതിരായി അഹിംസാ സിദ്ധാന്തം ഉയർത്തിപ്പിടിക്കുന്ന, ലഹരിക്കെതിരായി, മദ്യത്തിനെതിരായി, ലഹരിക്കെതിരായി, അക്രമത്തിനെതിരായി, അക്രമവാസനകൾക്കെതിരായി തലമുറകളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഒരു ഭാഗത്ത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം, മറുഭാഗത്ത് സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കൂട്ടായിട്ടുള്ള പരിശ്രമത്തോടുകൂടി ഈ തലമുറകളെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. നല്ലൊരു തലമുറയെ വളർത്തിയെടുക്കാൻ സാധിക്കണം. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള ആശയവിനിമയം സുപ്രധാനമായ പല വിഷയങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം, രാജ്യത്ത് നിലനിൽക്കുന്ന സാമൂഹ്യ ദുരാചാരം, അയിത്തം ഉൾപ്പെടെയുള്ള സാമൂഹ്യ ദുരാചാരം, അവശ ജനവിഭാഗങ്ങളുടെ, അധസ്ഥിത ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് എന്തൊക്കെ വേണം എന്നുള്ള നിർദ്ദേശങ്ങൾ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നിൽക്കുന്ന അയിത്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ വ്യവസ്ഥിതി മാറ്റുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ചർച്ച നടത്തുകയുണ്ടായി. നമുക്കറിയാം, ആ ഇരുവരുടെയും കൂടിക്കാഴ്ച ഒരു ചരിത്ര സംഭവമായിരുന്നു യഥാർത്ഥത്തിൽ. കാരണം മഹാത്മജിയെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അനവരതം പൊരുതിക്കൊണ്ടിരിക്കുന്ന, ആ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മഹാത്മാ ഗാന്ധിക്കൊരു പുത്തൻ ഊർജം ശിവഗിരിയിൽ നിന്നും കിട്ടി. ശ്രീനാരായണ ഗുരുസ്വാമി മഹാത്മാഗാന്ധി രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് പോരാടുന്നതെങ്കിൽ സാമൂഹ്യ സ്വാതന്ത്ര്യത്തിലേക്ക് രാജ്യത്തെ നയിക്കാൻ പര്യാപ്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ശ്രീനാരായണ ഗുരുസ്വാമികളുടെ പ്രവർത്തനങ്ങൾക്ക് അത് പുതിയൊരു കരുത്ത് പ്രദാനം ചെയ്യുന്ന നടപടിയായിരുന്നു. നമുക്കറിയാം, ഗാന്ധിജി നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ വഹിച്ച സുപ്രധാനമായ പങ്ക് എത്ര പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രാരംഭകാലം മുതൽ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ മുന്നിൽ ഇന്ത്യക്കാരുടെ പരിദേവനങ്ങളും പരാതികളും നൽകുന്നതിനുള്ള നിവേദക സംഘമായിരുന്നെങ്കിൽ ആ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റിയത് മഹാത്മാഗാന്ധിയാണ്. 1915-ൽ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും അദ്ദേഹം എത്തി. തൻ്റെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെ അദ്ദേഹത്തിൻ്റെ ഉപദേശമനുസരിച്ച് ഇന്ത്യയെ കണ്ടെത്താൻ, ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ യാത്ര ചെയ്തു. പിന്നീട് ചമ്പാരനിലെ നീലം കർഷകരുടെ സമരത്തിൽ പങ്കെടുത്ത്, സജീവമായി പങ്കെടുത്ത് അവർക്ക് നേരെ ഉണ്ടായിരുന്ന ചൂഷണം അവസാനിപ്പിക്കുന്നതിന് തൻ്റേതായ പങ്ക് വഹിച്ചു. ഖൈറയിൽ, ഗുജറാത്തിലെ ഖൈറയിൽ കർഷകർ അനുഭവിക്കുന്ന അനീതിക്കെതിരെ പോരാടി. അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന തുണിമിൽ മുതലാളിമാരുടെ ചൂഷണത്തിനെതിരായി ശക്തമായി പ്രതികരിച്ചു. അവസാനം ഗാന്ധിജിയുടെ ധാർമ്മിക ശക്തിക്ക് മുന്നിൽ തുണിമിൽ മുതലാളിത്തത്തിന് തലകുനിക്കേണ്ടി വന്നു. അക്കാലത്ത് ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യക്കാരുടെ മേൽ അടിച്ചേൽപ്പിച്ച റൗലറ്റ് ആക്ടിനെതിരെ ശക്തമായി പ്രതികരിച്ചു. റൗലറ്റ് ആക്ടിനെതിരെ ശക്തമായി പ്രതികരിച്ച സ്വാതന്ത്ര്യ സമര പ്രവർത്തകരെ പഞ്ചാബിലെ ജാലിയൻവാല ബാഗിൽ വെച്ച് ജനറൽ ഡയറിൻ്റെ നേതൃത്വത്തിൽ കൂട്ടക്കൊല നടത്തിയപ്പോൾ അതിനെതിരെ പ്രതികരിച്ചു. ആദ്യത്തെ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. പിന്നീട് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനത്തിലേക്ക് മുന്നോട്ട് പോയി. പക്ഷേ ശ്രീനാരായണ ഗുരുസ്വാമിയെപ്പോലെ അഹിംസ ഏറ്റവും വലിയ മുദ്രാവാക്യമായി മഹാത്മാഗാന്ധി സ്വീകരിച്ചിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്തോടനുബന്ധിച്ച് ചൗരി ചൗരയിൽ കൂട്ടക്കുരുതി ഉണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുകയും ചെയ്തു. പിന്നീട് സാമൂഹ്യ രംഗത്തെ അനീതിക്കെതിരെ, അവിടെ നിലനിന്നിരുന്ന ദുരാചാരങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനം മാത്രമാണ് കേന്ദ്രീകരിച്ചത്. മദ്യം സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നു. പകലന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന പണം മുഴുവൻ മദ്യത്തിന് വേണ്ടി ചെലവഴിച്ച് വീടുകളിൽ, കുടുംബങ്ങളിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടാക്കുന്നു. അതുകൊണ്ട് സാധാരണക്കാരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന മദ്യവർജനം ഒരു മഹാപ്രസ്ഥാനമായി ഗാന്ധിജി മുന്നോട്ട് നീക്കി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കർമ്മ പദ്ധതിയാക്കി ഗാന്ധിജി മദ്യവർജനം എന്ന മഹാപ്രസ്ഥാനത്തെ മാറ്റിയെടുത്തു. അതുപോലെ തന്നെയാണ് അയിത്തം തുടങ്ങിയ അനാചാരങ്ങൾ. രാജ്യത്തെ ജനങ്ങളെ, പാവപ്പെട്ട ആളുകളെ, അവശജനവിഭാഗങ്ങളെ, പിന്നോക്ക ജനവിഭാഗങ്ങളെ, അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് അയിത്തം കൽപ്പിച്ചുകൊണ്ട് മനുഷ്യാവകാശം ലംഘിക്കുന്ന, പൗരാവകാശം ലംഘിക്കുന്ന ആ ദുസ്ഥിതിക്കെതിരെ ശക്തമായി പ്രവർത്തനം തുടങ്ങി. കേരളത്തിൽ നമുക്കറിയാം, തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന അയിത്തം തുടങ്ങിയ അനാചാരങ്ങൾ, സാമൂഹ്യ വ്യവസ്ഥിതി മഹാനായ TK Madhavan Sreenarayana ഗുരുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി തന്നെ മഹാത്മാഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. 1921 തിരുനെൽവേലിയിൽ വെച്ച് TK Madhavan മഹാത്മാഗാന്ധിയോട് ഈ കാര്യം സംബന്ധിച്ച് ആശയവിനിമയം നടത്തി. പിന്നീട് 1923 കാക്കിനഡ കോൺഗ്രസിൽ, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ കാക്കിനഡ സമ്മേളനത്തിൽ വെച്ച് ഈ പ്രശ്നം ഗാന്ധിജിയുമായി സംസാരിച്ചു, പ്രശ്നം അവതരിപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അയിത്തോച്ചാടനം കോൺഗ്രസിൻ്റെ മുഖ്യ കർമ്മ പരിപാടിയായി അംഗീകരിക്കുന്ന പ്രമേയം ആ സമ്മേളനത്തിൽ പാസാക്കി. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി അയിത്തത്തിനെതിരെ, അയിത്തോച്ചാടനത്തിന് വേണ്ടിയുള്ള സമരം ആരംഭിക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാന സമ്മേളനത്തിൽ TK മാധവനോടൊപ്പം KP Kesava Menon പങ്കെടുത്തിരുന്നു. പിന്നീട് KPCC sub committee യോഗം എറണാകുളത്ത് ചേർന്ന് ആദരണീയരായ കേളപ്പജി, KP Kesava Menon, Kurur Neelakantan Namboodiripad, അതുപോലുള്ള മഹാവ്യക്തികളെ പങ്കെടുത്തുകൊണ്ടുള്ള സബ് കമ്മിറ്റി ഉണ്ടാക്കി വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചു. ഒരു വലിയ മുന്നേറ്റമായിരുന്നു. ഗാന്ധിയൻ സമരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അക്രമരഹിതമായിരുന്നു. എല്ലാവിധ പ്രകോപനങ്ങളും ഉണ്ടായിരുന്നെങ്കിലും അക്രമരഹിതമായ മാർഗത്തിലൂടെ മുന്നോട്ട് പോയി. അതേസമയം ശ്രീനാരായണ ഗുരുസ്വാമികളുടെ അനുഗ്രഹ ഉപദേശം പ്രകാരം ആദരണീയനായ മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നടത്തുകയുണ്ടായി. എല്ലാ അർത്ഥത്തിലും സമാധാനപരമായ മാർഗത്തിലൂടെ നിലവിലുള്ള വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുക, അതിനെ ശക്തമായി ചോദ്യം ചെയ്യുക, അതിനെതിരെ പ്രതികരിക്കുക, ഒരു തുള്ളി ചോര പോലും വീഴാത്ത ആ സമര പരിപാടി, അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ഭാഗധേയം മാറ്റിമറിച്ചത്. അതുപോലെ തന്നെ ഗാന്ധിജി, നമുക്ക് നേരത്തെ പ്രതിപക്ഷ നേതാവ് പരാമർശിച്ചതുപോലെ ഗാന്ധിജി അരുവിപ്പുറം പ്രതിഷ്ഠ അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സമാധാനപരമായി സൗമ്യമായി ആരെയും പ്രകോപിപ്പിക്കാതെ അദ്ദേഹം ചോദ്യം ചെയ്തു, ശിവപ്രതിഷ്ഠ നടത്തി. അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ വന്ന വരേണ്യവർഗത്തിൻ്റെ പ്രതിനിധികളെ അദ്ദേഹത്തിൻ്റെ ശാന്തമായ വാക്കുകൾ അത് വളരെയേറെ അവരെ പ്രകോപിക്കാനുള്ള സാഹചര്യം ഒഴിവാക്കി. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയി. വലിയൊരു സാമൂഹ്യ വിപ്ലവത്തിലാണ് ശ്രീനാരായണ ഗുരുസ്വാമികൾ അരുവിപ്പുറത്ത് തുടക്കം കുറിച്ചത്. പിന്നീട് സർവമത സമ്മേളനം നടത്തി. എല്ലാ മതങ്ങളും ഒന്നാണ്, ഏക മതസാരം, എല്ലാ മതങ്ങളും ഒന്നാണ്, എല്ലാ മതങ്ങളുടെയും സാരം ഒന്ന് തന്നെയാണ്. വ്യത്യസ്ത മതവിഭാഗങ്ങൾ കലഹിക്കലല്ല വേണ്ടത്, അവരൊന്നിച്ചു ചേർന്ന് ഒരേ ഐക്യത്തിൻ്റെ സന്ദേശം നൽകണം, മതസൗഹാർദ്ദത്തിൻ്റെ നല്ല അന്തരീക്ഷം വളർത്തിയെടുക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി പിന്നെ രംഗത്ത് മതപരമായ തലങ്ങളിൽ സംഘർഷം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സർവമത സമ്മേളനം ആലുവയിൽ അദ്ദേഹം നടത്തുകയുണ്ടായി. വളരെ വിജയകരമായിരുന്നു, അർത്ഥപൂർണമായിരുന്നു. അരുവിപ്പുറം പ്രതിഷ്ഠ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ സർവമത സമ്മേളനം കഴിഞ്ഞു. അത് കഴിഞ്ഞ് സ്വാമികൾ തീർച്ചയായും TK Madhavan, മഹാനായ TK Madhavan എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകി. വൈക്കം സത്യാഗ്രഹത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി. വൈക്കം സത്യാഗ്രഹത്തെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് ഗാന്ധിജി എത്തിയത്. അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവിലാണ് ശിവഗിരിയിൽ എത്തിയത്. ആ യാത്ര ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ചരിത്രം മാറ്റി എഴുതിയ ഒരു യാത്രയായിരുന്നു. മഹാത്മാഗാന്ധിയുടെയും ശ്രീനാരായണ ഗുരുസ്വാമികളുടെയും സംഗമം. അവർ തമ്മിൽ എല്ലാ വിഷയങ്ങളിലും യോജിപ്പുണ്ടായിരുന്നില്ല, പക്ഷേ പൊതുവെ യോജിപ്പായിരുന്നു. സമാനമായ ആദർശങ്ങൾ, സമാനമായ ലക്ഷ്യങ്ങൾ അതുണ്ടായിരുന്നു. വിയോജിപ്പുകൾക്കിടയിലും യോജിപ്പ് കണ്ടെത്താൻ അവർ ശ്രമിച്ചു. നമുക്കറിയാം, ഗാന്ധിജി അഹിംസയുടെ കാര്യത്തിൽ, സത്യത്തിന്റെ കാര്യത്തിൽ, മാനവികതയുടെ കാര്യത്തിൽ, മദ്യവർജനത്തിന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ പൊതുവെ എല്ലാ ഇതുപോലുള്ള സാമൂഹ്യ വിഷയങ്ങളിൽ ഗാന്ധിജിക്കുള്ള അഭിപ്രായം ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണ ഗുരുവിന്റെയും സമാനമായ അഭിപ്രായമായിരുന്നു. ഗാന്ധിജിയുടെ ആശയങ്ങളായ സത്യം, അഹിംസ, മാനവികത, മദ്യവർജനം ഈ കാര്യങ്ങളിൽ വളരെ ഒരേ നിലപാടായിരുന്നു ശ്രീനാരായണ ഗുരുസ്വാമികൾക്കുമുണ്ടായിരുന്നത്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കുടിക്കരുത്, വാങ്ങരുത്, വിൽക്കരുത്. കർശനമായ നിർദ്ദേശമാണ് ശ്രീനാരായണ ഗുരു അണികൾക്ക് നൽകിയത്. കാരണം മദ്യം സമൂഹത്തിൽ വരുത്തുന്ന കെടുതികളെക്കുറിച്ച് തികച്ചും ബോധവാന്മാരായിരുന്നു. അതുകൊണ്ട് മറ്റെന്തെല്ലാം മേഖലയിൽ നേട്ടങ്ങളുണ്ടായാലും മദ്യവ്യാപനം സമൂഹത്തെ ദുഷിപ്പിക്കും, നശിപ്പിക്കും എന്ന തിരിച്ചറിവ് ശ്രീനാരായണ ഗുരുസ്വാമികൾക്കുണ്ടായിരുന്നു. ഇതേ രീതിയിൽ തന്നെ മഹാത്മജി അദ്ദേഹം കൃത്യമായി പ്രതികരിച്ചു. മദ്യവർജനം ഒരു മഹാപ്രസ്ഥാനമായി അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി മദ്യവർജനത്തെ കോൺഗ്രസ് ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജി വളരെ കൃത്യമായി പറഞ്ഞു. ഗാന്ധിജിയോട് മദ്യവർജന പ്രസ്ഥാനവുമായി മുന്നോട്ട് നീങ്ങിയപ്പോഴൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, എന്തിനാണ് സമരം, അവരുപദേശിച്ചാൽ പോരെ എന്ന്, ഉപദേശിച്ച് നേരെയാക്കിയാൽ മതിയല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, നിങ്ങളുടെ കുട്ടി തീയിൽ ചാടാൻ പോകുന്നു, തീയിൽ ചാടാൻ ഒരുമ്പിടുന്ന കുട്ടിയെ നിങ്ങൾ ഉപദേശിച്ച് പിന്തിരിപ്പിക്കുമോ അതോ ബലം പ്രയോഗിച്ച് തടഞ്ഞ് ആ കുട്ടിയെ രക്ഷിക്കുമോ? ചില ഘട്ടങ്ങളിൽ നടപടികൾ വേണ്ടി വരും, ശക്തമായ നടപടികൾ വേണ്ടി വരും. അത് എത്രയോ എത്രയോ ദൂരക്കാഴ്ചയോട് കൂടിയിട്ടാണ് ഗാന്ധിജി പറഞ്ഞത്.